ചിലപ്പോൾ അതിനകത്ത് അർജുൻ ജീവനോടുണ്ടാകും എന്നുള്ള ധാരണ നിലനിർത്തത്തക്ക രീതിയിൽ ഇവിടുത്തെ മുഖ്യധാര ചാനലുകളെല്ലാം പ്രവർത്തിച്ചു.
ഉം.
മാധ്യമത്തിൻ്റെ വാർത്തയുടെ പിന്നെ ഒരു സമീപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യക്ഷത്തിൽ വളരെ നിഷ്പക്ഷതയ്ക്ക് വളരെയധികം പ്രാമുഖ്യം കൊടുക്കുന്ന വാർത്തയായിരിക്കും. അപ്പോൾ അവിടെ വേണ്ടതെന്ന് വെച്ചാൽ സുതാര്യമായിട്ട് എത്രമാത്രം ഈ ചാനലുകൾക്ക് അല്ലെങ്കിൽ പിന്നെ പത്രങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുക എന്നുള്ളതാണ് വെല്ലുവിളി.
സർ, ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ മാധ്യമം എന്ന മാധ്യമ സ്ഥാപനത്തിന് അല്ലെങ്കിൽ മാധ്യമത്തിന് തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? അല്ലെങ്കിൽ ആ- അവരുടെ വാർത്തകൾ അല്ലെങ്കിൽ അവർ പ്രചരിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവർ പ്രസാ പ്രസിദ്ധീകരിച്ചിട്ടുള്ള അവരുടെ വാർത്തകൾ കാണുമ്പോഴും വായിക്കുമ്പോഴും ഒക്കെ എന്തെങ്കിലും ബന്ധം ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളുടെ ചാനൽ ചർച്ചകളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് പറയുന്നൊരു സംഗതിയാണ് മാധ്യമം എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ താല്പര്യങ്ങൾ, ജമാഅത്തെ ഇസ്ലാമിയുടെ വീക്ഷണങ്ങൾ വളരെ കവചിതമായിട്ട് പ്രചരിപ്പിക്കുന്ന, അതല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന രീതിയിലുള്ള, അതേ സമയത്ത് പ്രത്യക്ഷത്തിൽ വളരെ പുരോഗമനമെന്നും നിഷ്പക്ഷമെന്നും തോന്നുന്ന രീതിയിൽ വാർത്തയെയും ലേഖനങ്ങളെയും ഒക്കെ കൈകാര്യം ചെയ്ത പത്രങ്ങളാണ് പത്രമാണെന്ന് വളരെ നേരത്തെയുള്ളൊരു ആക്ഷേപമാണ്.
ഉം. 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 ഉം.
അത് പലരും പരസ്യമായിട്ട് ഉന്നയിക്കാറുണ്ടായിരുന്നു. ചില സന്ദർഭങ്ങളിൽ ഇപ്പം മാധ്യമത്തിൻ്റെ വാർത്തയുടെ പിന്നെ ഒരു സമീപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യക്ഷത്തിൽ വളരെ നിഷ്പക്ഷതയ്ക്ക് വളരെയധികം പ്രാമുഖ്യം കൊടുക്കുന്ന വാർത്തയായിരിക്കും.
അതെ.
അത്തരം ഒരു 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 ഫസാഡ്, ഒരു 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 മുഖം സൃഷ്ടിച്ചുകൊണ്ട് മാധ്യമങ്ങൾ അവരുടേതായിട്ടുള്ള നമ്മൾ ആ മാധ്യമത്തിൻ്റെ വാർത്തകൾ കൈകാര്യം ചെയ്യുന്ന രീതികളും, ഉദാഹരണത്തിന് ദളിത് വിഷയം വരുമ്പം ദളിത്തിന്റെ ഒരു അതിനോട് താതാത്മ്യം പ്രാപിക്കുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ടിംഗ് ഉണ്ടാവും.
ഉം. ഉം. ഉം.
അതേപോലെ തന്നെ മനുഷ്യാവകാശ പ്രശ്നങ്ങളിൽ ഏറ്റെടുക്കും, അതേപോലെ മതേതരത്വ പ്രശ്നങ്ങൾ ഏറ്റെടുക്കും, അതേപോലെ ന്യൂനപക്ഷ ധ്വംസനങ്ങളെ ഭയങ്കരമായിട്ട് കൊടുക്കും.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മളെടുത്ത് നോക്കുന്ന സമയത്ത് പൊതുവിൽ നമ്മൾ കാണുന്നത് നമ്മുടെ കേരളത്തിലും ഭാരതത്തിലുമൊക്കെ യഥാർത്ഥത്തിൽ അനീതി അല്ലാതെ മറ്റൊന്നും നടക്കുന്നില്ല എന്നൊരു ധാരണ ഇത്തരം പത്രങ്ങളിലൂടെയൊക്കെ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ചാനൽ ചർച്ചകളിലും മറ്റ് പൊതു ചർച്ചകളിലും എഴുത്തുകളിലും ലേഖനങ്ങളിലും ഒക്കെ ഇത് പറയാറുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ അതിൻ്റെ പത്രാധിപർ ഇങ്ങനെ വന്ന് പറഞ്ഞതെന്നുള്ളൊരു ചോദ്യം ഇതുവരെ എന്തുകൊണ്ട് പറഞ്ഞില്ല
ഉം. അതെ.
അല്ലേ?
ഉം.
എത്രയോ വർഷമായി. ഇതിനിടയ്ക്ക് മാധ്യമം മീഡിയ വണ്ണിൻ്റെ അനുമതി പോലും നിഷേധിക്കപ്പെട്ടു അല്ലേ?
ഉം.
അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആരോപണങ്ങളുടെ ഒരു ഇതിൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ എല്ലാ പത്രങ്ങളും പറയാറുണ്ട് ഞങ്ങൾ ജനാധിപത്യ സംവിധാനത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി നിൽക്കുന്നതാണ്.
ഉം.
ചാനലുകളെല്ലാം പറയാറുണ്ട്. എന്തെങ്കിലും ഒരു ജനാധിപത്യ ധ്വംസനം വന്നു കഴിഞ്ഞാൽ അവരൊക്കെ ചാടി ഇറങ്ങി രംഗത്ത് വരും.
ഉം.
എന്താണ് പിന്നെ freedom of expression, article nineteen one A ഭരണഘടന ഞങ്ങൾക്ക് തന്നതാണ്, അതിനെ സംരക്ഷിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അതിഗംഭീരമായ ചർച്ചകളിലേക്ക് പോകും.
എന്തിനു വേണ്ടിയാണ് ചർച്ചകളിലേക്ക് പോകുന്നത്? സംഗതി വളരെ ലളിതമാണ്, റേറ്റിംഗ് കൂട്ടുക എന്നുള്ളതാണ്, അല്ലേ?
അതെ.
ഇപ്പം ഷിരൂരൊരു ലോറി മറിഞ്ഞിട്ട് കേരളത്തിലെ ആ ഒരു മനുഷ്യൻ അതിൻ്റെ അടിയിൽ കിടപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് എത്രയോ ദിവസങ്ങൾ ആഴ്ചകൾ കഴിഞ്ഞിട്ടും അവസാനം ഈ ലോറി പിന്നെ പുഴയിൽ നിന്ന് പൊക്കിയെടുക്കുമ്പോൾ പോലും ചിലപ്പോൾ അതിനകത്ത് അർജുൻ ജീവനോടുണ്ടാകും എന്നുള്ള ധാരണ നിലനിർത്തത്തക്ക രീതിയിൽ ഇവിടുത്തെ മുഖ്യധാരാ ചാനലുകളെല്ലാം പ്രവർത്തിച്ചു, അല്ലേ?
ഉം. ഉം. അതെ.
ഇതെന്തിനാന്ന് വെച്ചാൽ ജനങ്ങളിൽ ഒരുതരം ഹിസ്റ്റീരിയ സൃഷ്ടിക്കാനാണ്, ഒരുതരം വൈകാരികത സൃഷ്ടിക്കുക, സസ്പെൻസ് സൃഷ്ടിക്കുക.
ഉം.
ഇതൊക്കെ മനുഷ്യൻ്റെ വികാരങ്ങളുടെ ലക്ഷണങ്ങളാണ്. അപ്പോൾ അതിനെ ഇങ്ങനെ സൃഷ്ടിച്ച് മുൾമുനയിൽ നിർത്തിയിട്ട് ആകാംക്ഷയോടെ നിർത്തിയിട്ട് ഒരു മഹാസംഭവമാക്കി മാറ്റി, അവരതിനൊരു മഹാസംഭവമാക്കി മാറ്റി നമ്മളിൽ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുക ചെയ്യും. ഇതാണ് നമ്മുടെ കേരളത്തിലെ ഇപ്പോൾ ലോകത്തിലെ എല്ലാ മാധ്യമങ്ങളിലും പ്രവർത്തി ഒരു പിന്നെ പ്രയോഗിക്കുന്ന ഒരു രീതിയാണ്.
ഉം.
നമുക്ക് നമ്മൾ പലപ്പോഴും ചില പത്രങ്ങൾ നിഷ്പക്ഷമാണ്, ചാനലുകൾ നിഷ്പക്ഷമാണെന്നൊക്കെ പറയുമ്പോൾ പോലും ഇത്തരം ഒരു അജണ്ടകൾ എല്ലാത്തിലുമുണ്ട്.
ഉം.
ഈ അജണ്ടകളില്ലാത്ത ഒരു പത്രവും ഒരു മാധ്യമവും ഇന്ന് നമുക്ക് മുമ്പിലില്ല ലോകത്ത് തന്നെ.
ഉം. ഉം.
ഇപ്പം അമേരിക്കയിലെ ന്യൂയോർക്ക് ടൈംസ് എടുത്തു കഴിഞ്ഞാൽ അത് ഈ ഒരു സംഗതി കാണാൻ പറ്റും.
ഉം. ഉം.
ഈ അന്താരാഷ്ട്ര മണ്ഡലത്തിൽ, അതായത് നറേറ്റീവ്സ് ക്രിയേറ്റ് ചെയ്യുകയാണ്.
ഉം.
അപ്പോൾ ഇവിടെ ഓരോ നറേറ്റീവ്സാണ് നമ്മളുടെ മുമ്പിലേക്ക് വരുന്നത്. ഇത് ഈ നറേറ്റീവ്സിൻ്റെ പിന്നിൽ അല്ലെങ്കിൽ ഈ കഥകളുടെ പിന്നിൽ ശരിക്കും യഥാർത്ഥ വാർത്തകൾ മുങ്ങിപ്പോകുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഷിരൂർ അർജുൻ എന്ന് പറയുന്ന ആര് മരിച്ചു കഴിഞ്ഞാൽ പോലും അത് ദാരുണമായ സംഗതിയാണ്, അല്ലേ?
അതെ.
ഇപ്പോൾ ആ അർജുൻ മരി അർജുൻ്റെ വാർത്തകൾ ഇങ്ങനെ ദിവസവും ഇട്ട് ഒരുതരം ഭ്രാന്ത് സൃഷ്ടിക്കുന്ന പോലെയായിരുന്നു സൃഷ്ടിച്ചത്.
ഉം.
ഇതുകൊണ്ട് എന്ത് പറ്റി? ഗവൺമെൻറ് ഇടപെട്ടു, സഹകരണ സംഘം ഇടപെട്ടു, ആ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടി.
അതെ.
പക്ഷേ എത്രയോ പേർ ഇതിനേക്കാൾ ദാരുണമായ അവസ്ഥയിൽ കേരളത്തിൽ മരിക്കുന്നുണ്ട്. എത്രയോ പേർ മരിച്ച കണക്ക് ജീവിച്ചിരിക്കുന്നുണ്ട്, അല്ലേ?
ഉം.
എന്നിട്ട് എന്തുകൊണ്ട് ഇങ്ങനെ ഒരാളുടെ കേസ് മാത്രം വലിയ സംഭവം, ഇപ്പം ഇങ്ങനെ സംഭവമാക്കി മാറ്റി നമുക്കും തോന്നുന്നു സംഭവം സംഭവമായി വലിയ സംഭവമാണെന്ന് തോന്നുന്നു, അല്ലേ?
ഉം.
ഷിരൂരിലെ അർജുൻ്റെ ഭാര്യയ്ക്ക് ഒരു സഹായം കൊടു, വളരെ നല്ല കാര്യമാണ്, ഒരാൾക്കെങ്കിലും ഗുണം കിട്ടുന്നത്, അത് നമ്മൾ നിഷേധിക്കുന്നില്ല.
അതെ.
പക്ഷേ ആ ഒരാളുടെ സംഭവം മാത്രം ഭയങ്കര സംഭവമാവുന്നു.
ഉം.
അതേസമയത്ത് ചൂരൽമല വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ആ അർജുനും ഷിരൂരുമൊക്കെ മാറി ചൂരൽമലയായി മാറി. ചൂരൽമലയിൽ എത്ര പേരാണ് അർജുനെ പോലെ മരിച്ചു വീണുകൊണ്ട് കിടന്നത്, അല്ലേ? കൂട്ടിയിട്ട് കൂട്ടിയിട്ട് നമ്മൾ ദഹിപ്പിക്കുന്നു, അല്ലേ?
മണ്ണിനടിയിൽപ്പെട്ട്. ഉം.
അപ്പം ഇതൊക്കെ നമ്മൾ ഈ ഇവിടെയാണ് ഈ മാധ്യമങ്ങൾ മാധ്യമങ്ങളുടെ ഒരു അജണ്ടയും അത് സൃഷ്ടിക്കുന്ന ഇതൊക്കെ അവർ ബോധപൂർവ്വം സൃഷ്ടിക്കുന്നതല്ല, ഇതൊക്കെ അതിൻ്റെ ഒരു സിസ്റ്റമായി മാറി.
അതെ.
ഇപ്പോൾ ഒരു സംഗതി അങ്ങോട്ട് എരിയും പൊരിയും കിട്ടുന്ന സാധനം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിനെ വെച്ചങ്ങോട്ട് എരിപിരി കൊള്ളിച്ചങ്ങോട്ട് ഭയങ്കരമായിട്ട് ജനങ്ങളെ ഇങ്ങനെ ഹരം കൊള്ളിച്ച് നിർത്തുക എന്നുള്ള സാധനം.
ഉം.
അത് നമ്മുടെ കേരളത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈങ്കിളി മാധ്യമ പ്രവർത്തനം ഉണ്ടാക്കി വെച്ചൊരു സംഗതിയാണ്. ഈ പൈങ്കിളി മാധ്യമ പ്രവർത്തനത്തിന് പ്രവർത്തനത്തിൽ നിന്ന് പക്ഷേ എൺപതുകളിൽ ഈ പൈങ്കിളി മാധ്യമ പ്രവർത്തനം നട പിന്നെ വളരെ സജീവമായിട്ട് പിന്നെ പ്രയോഗത്തിൽ വരുത്തുമ്പോൾ തന്നെ ഈ മഞ്ഞപ്പത്രങ്ങൾ എന്നൊരു സാധനം ഉണ്ടായിരുന്നു, മനസ്സിലായി?
ഉം. അതെ.
അന്ന് മഞ്ഞപ്പത്രങ്ങൾ വീടുകളിൽ വരുന്നില്ല.
ഉം. ഉം.
ഇന്ന് മഞ്ഞപ്പത്രങ്ങളില്ല. എന്തുകൊണ്ടാണ് ഇല്ലാത്തതെന്നറിയാമോ?
മഞ്ഞപ്പത്രങ്ങൾക്ക് പകരം നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ സോഷ്യൽ മീഡിയ പറയാൻ പറ്റില്ലേ?
അല്ല, മഞ്ഞപ്പത്രങ്ങളെ പോലും ലജ്ജിപ്പിക്കുന്ന രീതിയിലുള്ള സംഗതികൾ മുഖ്യധാരാ പത്രങ്ങളും മുഖ്യധാരാ ചാനലുകളും ഏറ്റെടുത്തു.
ഉം.
ഉദാഹരണത്തിന് എൺപതുകളിലും തൊണ്ണൂറുകളിലും ഒക്കെ സിനിമകളിൽ ഇപ്പം അനുരാധ, സിൽക്ക് സ്മിത ഇങ്ങനെയുള്ള ക്യാബറ നർത്തികളുണ്ടായിരുന്നു.
ഉം. ഉം.
ഇപ്പം ക്യാബറ നർത്തികളുണ്ടോ?
ഇല്ല, അത് പാർട്ടായിട്ട് മാറി.
കാരണം എന്താ? ഏ
അതിപ്പോ ഒരു ഐറ്റം സോങ് എന്ന രീതിയിൽ നോർമലൈസ്ഡ് ആയി മാറി.
ഐറ്റം സോങ്, അതല്ലെങ്കിൽ അവരെക്കാൾ ഗംഭീരമായിട്ട് നായികമാർ ചെയ്യുന്നുണ്ട് അല്ലേ എന്ന് പറഞ്ഞതുപോലെ ഈ മുഖ്യധാരാ ചാനലുകൾ ഈ മഞ്ഞപ്പത്രങ്ങളെ വെല്ലുന്ന രീതിയിലുള്ള സംഗതികൾ വാർത്തകളാക്കി മാറ്റുന്നു.
അതെ. ഉം.
ഇത് പെട്ടെന്ന് അവരുടെ അവതരണം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും സാമൂഹികമായ പ്രതിബദ്ധത കൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്ന് വിചാരിക്കും.
ഉം.
അതുകൊണ്ടല്ല, ഇത് കേൾക്കുന്ന സമയത്ത് ജനങ്ങൾക്ക് അവിചാരിതമായിട്ടുള്ള അസ്വാഭാവികമായിട്ടുള്ളൊരു സംഗതി കേൾക്കുന്ന സമയത്ത് ഒരു ഹരം കൊള്ളും.
ഉം.
ആ ഹരത്തിനെ ചൂഷണം ചെയ്തുകൊണ്ട് അവർക്ക് റേറ്റിംഗ് കൂട്ടുക,
ഉം.
ഇത് മാത്രമാണ്. അപ്പം ഇങ്ങനെ ഓരോരോ അജണ്ടകളുണ്ടാവും. ചില പത്രങ്ങൾക്ക് വളരെ സുചിന്തിതമായ ചില അജണ്ടകളുണ്ടാവും.
ഉം.
ഉദാഹരണത്തിന് ദേശാഭിമാനി പാർട്ടി പത്രമാണ്, അത് പ്രഖ്യാപിതമാണ്.
അതെ. ഉം.
അപ്പോൾ അവരുടെ ഏത് വാർത്ത എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവരുടെ പാർട്ടിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കും. ഇപ്പം വീക്ഷണം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വീക്ഷണത്തിൻ്റെ ഉണ്ടാവും, ജന്മഭൂമി എടുത്ത് നോക്കുക, ജന്മഭൂമിയിലും ഉണ്ടാവും. ഇത് മാറിയിട്ട് മറ്റ് ചില പത്രങ്ങളിൽ പ്രഖ്യാപിതമല്ലാത്ത അജണ്ടകളുള്ള പത്രങ്ങളുണ്ടാവും.
ഉം.
അത്തരമുള്ള അജണ്ടയുള്ളൊരു പത്രമായിട്ടാണ് ഈ മാധ്യമം ഇത്രയും നാൾ കേരളത്തിൽ ഈ പറഞ്ഞ പല കോണുകളിൽ നിന്നും ആക്ഷേപങ്ങൾ ഉന്നയി പിന്നെ അവർക്ക് നേരെ ഉന്നയിച്ചിരുന്നത്.
ഉം.
അതിന് അവർക്ക് കൃത്യമായിട്ട് നിഷേധിക്കാനും കഴിഞ്ഞിട്ടില്ല. കാരണം അവർ ഉദാഹരണത്തിന് എസ് ഡി പി ഐയുടെ കേസ് എടുത്ത് നോക്കുക.
ഉം. അതെ.
എസ് ഡി പി ഐ ചില പല സ്ഥലങ്ങളിലൊക്കെ ഉന്നയിക്കുന്നത് മനുഷ്യാവകാശ പ്രശ്നങ്ങൾ, പരിസ്ഥിതി വിഷയങ്ങൾ, അതേപോലുള്ള മതേതരത്വ വിഷയങ്ങൾ, ഇതെല്ലാം എസ് ഡി പി ഐ എടുത്ത് ഉന്നയിക്കും അല്ലേ?
ഉം.
ആർക്കെങ്കിലും നിഷേധിക്കാൻ പറ്റൂ?
ഇല്ല.
പറ്റില്ല. പക്ഷേ എസ് ഡി പി ഐയുടെ യഥാർത്ഥ മുഖം നമ്മളിപ്പം എവിടെ കണ്ടു? കണ്ണൂർ കണ്ടു അല്ലേ?
കണ്ണൂര്. ഉം.
അപ്പോൾ ഇത് ഇതൊക്കെ നമ്മുടെ ഇത്തരത്തിലുള്ള ഒരുപാട് കുപ്പായങ്ങൾ കേരളത്തിലുണ്ട്.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള ഓരോരോ പുരോഗമന കുപ്പായങ്ങൾ, മതേതരത്വ കുപ്പായങ്ങൾ, പരിസ്ഥിതി കുപ്പായങ്ങൾ, അതേപോലെ തന്നെ മനുഷ്യാവകാശ കുപ്പായം, ഇതൊക്കെ പല സന്ദർഭങ്ങളിൽ അതുപോലെ പിന്നെ എന്താ പറയുക, സ്വതന്ത്ര ആശയ പ്രകാശന കുപ്പായം, ഇങ്ങനെയുള്ള ഒരുപാട് സംഗതികൾ കുപ്പായങ്ങൾ എടുത്തിട്ടിട്ടാണ് നമ്മളുടെ അതിൻ്റെ പിന്നിലാണ് വാർത്ത കിടക്കുന്നത്.
ഉം.
അത് ഈ പറഞ്ഞ പോലെ അവിടെയാണ് ഈ സോഷ്യൽ മീഡിയക്കൊക്കെ ഒരുപാട് സാധ്യതകൾ വരുന്നത്.
ഉം.
ഇപ്പം നമ്മൾ തമ്മിൽ ഈ ഒരു ചർച്ച പോലും പണ്ട് അത് സോഷ്യൽ മീഡിയയുടെ ഒരു സാധ്യതയാണ് കാണിക്കുന്നത്, അല്ലേ?
അതെ.
അപ്പോൾ ആ ഈ രീതിയിൽ ആ, ഇപ്പം സാമൂഹ്യ മാധ്യമങ്ങൾ ആ ഒരു രീതിയിലേക്ക് വരും വരുന്ന സമയത്ത് പലപ്പോഴും ഇത്തരം ഈ താല്പര്യമുള്ളവരുടെ ആ, ഉള്ളവർ വന്ന് പുറത്തേക്ക് ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ പോലും അത് ജനങ്ങൾ വിശ്വസിക്കാത്ത ഒരവസ്ഥയിലേക്ക് വരികയും ചെയ്യും.
ഉം.
അപ്പോൾ അവിടെ വേണ്ടതെന്ന് വെച്ചാൽ സുതാര്യമായിട്ട് എത്രമാത്രം ഈ ചാനലുകൾക്ക് അല്ലെങ്കിൽ മ- മ- പിന്നെ പത്രങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുക എന്നുള്ളതാണ് വെല്ലുവിളി.
ഉം. ഉം.